ഒരു പാതയുടെ വക്കിൽ തഴച്ചു വളർന്നിരുന്ന ഇളം പുല്ല് പതുക്കെ കടിച്ചു തിന്നുകയായിരുന്നു മുയൽ. അരികത്തുനിന്ന് ഒരു വൃക്ഷത്തിന്റെ മഞ്ഞ നിറത്തിലുള്ള ഒരു പൂവിൽ ഇരിക്കുകയായിരുന്നു കാട്ടുകടന്നൽ. രണ്ടുപേരും വെറുതെ ഓരോന്ന് സംസാരിക്കുന്നതിനിടയിൽ ചെറിയ തർക്കമായി. തർക്കത്തിനൊടുവിൽ മുയൽ കടന്നലിനെ വെല്ലുവിളിച്ചു. ശ്വാസം പിടിച്ചു നോക്കി ആരാണ് കൂടുതൽ വലുതാകുന്നത് അവരാണ് കേമൻ എന്ന്. രണ്ടുപേരും ഉള്ളിൽ ശ്വാസം നിറച്ച് വലുതാവാൻ തയ്യാറെടുത്തു. അപ്പോൾ മറ്റൊരു പ്രശ്നം. രണ്ടുപേരുടെയും രൂപം കണ്ട് ആരാണ് വിജയിയെ തീരുമാനിക്കുന്നത്? ശ്വാസം പിടിച്ചു നിൽക്കുന്നയാൾക്ക് അയാളുടെ രൂപം ഇത്രത്തോളം ഉണ്ട് എന്ന് പറയാൻ ആവില്ലല്ലോ. എതിരാളിയെ ഏൽപ്പിക്കാം എന്ന് വിചാരിച്ചാൽ വിധി നിർണയം സത്യസന്ധമാകണമെന്നുമില്ല. അവസാനം അവർ ഒരു തീരുമാനത്തിലെത്തി. രണ്ടുപേർക്കും വഴിയരികിൽ ശ്വാസം അടക്കി പിടിച്ചിരിക്കാം. വഴിപോക്കർ കണ്ടിട്ട് തീരുമാനിക്കട്ടെ ആരാണ് കൂടുതൽ വലുതായിരിക്കുന്നത് എന്ന്. ഈ പോംവഴി സ്വീകരിച്ചുകൊണ്ട് രണ്ടുപേരും വഴിയരികിൽ ഇരുന്നു. രണ്ടുപേരുടെയും ഇരിപ്പ് കണ്ട് വഴിയെ പോകുന്നവർ രണ്ടുപേരെയും പലതിനോടും ഉപമിച്ചുകൊണ്ട് പല അഭിപ്രായങ്ങളും പറഞ്ഞു. ചിലർ കളിയാക്കി കടന്നുപോയി. മുയലിനെപ്പറ്റി പറഞ്ഞ ഏറ്റവും നല്ല അഭിപ്രായം അവനെ കണ്ടിട്ട് ഒരു ചെന്നായെ പോലിരിക്കുന്നു എന്നാണ്. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ കാട്ടുകടന്നലിനെപ്പറ്റി ഒരാൾ പറഞ്ഞിട്ട് പോയ അഭിപ്രായം മുയലിനെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അയാൾ പറഞ്ഞത്, ഈ കാട്ടുകടന്നലിനെ കണ്ടില്ലേ, ഒരു യാക്കിന്റെ അത്രയും വലുതാണ് അവൻ എന്നത്രേ. പിന്നെ എന്തു ചെയ്യാൻ, കാട്ടുകടന്നൽ വിജയിച്ചതായി സമ്മതിക്കുകയേ മുയലിനും നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? മറുപടി പറയും മുമ്പേ ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് എന്തു തോന്നിയിട്ടും ഒരു കാര്യവുമില്ല. കാരണം നാം വലുതായാൽ നമുക്കല്ലല്ലോ ആ വലുപ്പം അളക്കാൻ കഴിയുക, കാണുന്നവർക്കല്ലേ. അവർ കാണുന്ന വലുപ്പമാണ് നമ്മുടെ വലുപ്പം. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഞ്ചീ കങ്കണഹാരകുണ്ഡലതുലാകോടിക്കിരീടാന്വിതാ കന്ദർപ്പദ്യുതി കോടി കോടി സദനാപീയൂഷകുംഭസ്തനി കൗസുംഭാരുണകാഞ്ചനാംബരവൃതാ കൈലാസവാസപ്രിയാ മാമംബാപുരവാസിനി ഭഗവതി ഹേരംബമാതാ കാഞ്ചി കങ്കണം തുടങ്ങിയ വിവിധങ്ങളായ ആഭരണങ്ങൾ ധരിച്ചിട്ടുള്ളവളും ആയിരക്കണക്കിന് കാമദേവന്മാരുടെ സൗന്ദര്യത്തെ തോൽപ്പിച്ചു കളയുന്ന പ്രകാശസ്വരൂപിണിയും അമൃതകുംഭങ്ങളാകുന്ന സ്തനകലശങ്ങളോട് കൂടിയവളുമാണ് ജഗദീശ്വരി. ചുവന്ന നിറത്തിലുള്ള സ്വർണമയമായ പട്ടുവസ്ത്രം ധരിച്ചിട്ടുള്ളവളും പരമേശ്വരന്റെ പ്രിയതമയും അംബാപുരവാസിനിയും ഗണപതി ഭഗവാന്റെ അമ്മയുമായ അംബികാദേവി, അവിടുന്ന് എന്നെ രക്ഷിച്ചാലും. ഭക്തർക്കു വേണ്ടി വശിന്യാദി വാഗ്ദേവതകൾ നൽകിയിട്ടുള്ള ലളിതാ സഹസ്രനാമത്തിലെ 282, 283, 284 എന്നീ ക്രമത്തിൽ വരുന്ന മൂന്ന് നാമമന്ത്രങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അമ്മയുടെ വിരാട് സ്വരൂപത്തെക്കുറിച്ചാണ് മൂന്ന് മന്ത്രങ്ങളിലൂടെ വാഗ്ദേവതകൾ വിവരിക്കുന്നത്. എണ്ണമറ്റ ശിരസുകളും മുഖങ്ങളും ഉള്ളവൾ എന്ന അർത്ഥത്തിൽ സഹസ്രശീർഷവദന എന്നതാണ് 282-ാമത്തെ നാമമന്ത്രം. ആയിരക്കണക്കിന് ശീർഷങ്ങളും വദനങ്ങളും ഉള്ളവൾ. പ്രപഞ്ചം ആകെ അമ്മയുടെ രൂപം തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത ജീവജാലങ്ങളുടെയും ശിരസുകളും മുഖങ്ങളും അമ്മയുടെ ശിരസുകളും വദനങ്ങളുമായി കണക്കാക്കിയിരിക്കുന്നു. സഹസ്ര എന്ന വിശേഷണത്തിന് ആയിരം എന്നല്ല, അനന്തമായ, എണ്ണിയാൽ ഒടുങ്ങാത്ത എന്നിങ്ങനെയാണ് ഇവിടെ അർത്ഥം വരുന്നത്. സർവത പാണിപാദാന്തേ സർവതോക്ഷിശിരോമുഖേ സർവത ശ്രവണഘ്രാണേ നാരായണീ നമോസ്തുതേ. എല്ലായിടത്തും കൈകൾ, കാലുകൾ മുതലായ അവയവങ്ങളോടുകൂടിയവളും എല്ലായിടത്തും കണ്ണും തലയും മുഖവും ഉള്ളവളും എല്ലായിടത്തും ചെവിയും മൂക്കും ഉള്ളവളുമായ അല്ലയോ നാരായണി, അവിടേക്ക് നമസ്കാരം. ദിവ്യമായ ജ്ഞാനം നേടുന്നതിന് സാധനമായിരിക്കുന്ന ശരീരത്തിന്റെ കൈകൾ, കാലുകൾ തുടങ്ങിയ അവയവങ്ങളുടെ വളർച്ചയ്ക്ക് അധിദേവതയായിട്ട് ഉള്ളവൾ എന്ന അർത്ഥത്തിലാണ് നാരായണി എന്ന പദം ഇവിടെ ഋഷി പ്രയോഗിച്ചിരിക്കുന്നത്. ദേവി മഹാത്മ്യത്തിലെ നാരായണീ സ്തുതി എന്ന ഭാഗത്തെ ഒരു മന്ത്രമാണ് ഇത്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം എന്ന 13-ാം അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മത്തെക്കുറിച്ച് ഭഗവാൻ ഇങ്ങനെ അർജുനന് ഉപദേശം നൽകുന്നു. സർവത പാണിപാദം തത് സർവതോക്ഷിശിരോമുഖം സർവത ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി.
തത് പരമകാരണമായ സത്യം, എല്ലാത്തിനും കാരണമായിട്ടുള്ളത് എന്താണോ ആ സത്യം. സർവത പാണിപാദം, എല്ലായിടത്തും കയ്യും കാലും ഉള്ളതാണ്. സർവത അക്ഷി ശിരോമുഖം, എല്ലായിടത്തും കണ്ണും തലയും മുഖവും ഉള്ളതാണ്. സർവത ശ്രുതിമത്, എല്ലായിടത്തും കാതുള്ളതാണ്. ലോകേ, ഈ ലോകത്തിൽ ആ സത്യം സർവം ആവൃത്യ തിഷ്ഠതി, എല്ലാറ്റിലും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു. പരമകാരണമായ സത്യം എല്ലായിടത്തും കയ്യും കാലും ഉള്ളതാണ്. എല്ലായിടത്തും കണ്ണും തലയും മുഖവും ഉള്ളതാണ്. എല്ലായിടത്തും കാതുള്ളതാണ്. ഈ ലോകത്തിൽ ആ സത്യം എല്ലാറ്റിലും അകവും പുറവും നിറഞ്ഞു തന്നെ നിൽക്കുന്നു. പ്രപഞ്ചത്തിന് ഒരു കാരണം കൂടിയേ തീരൂ. പരമമായ കാരണത്തിൽ, അതായത് ആ പരബ്രഹ്മമാകുന്ന ജഗദീശ്വരിയിൽ ഉദയം ചെയ്ത് അതിൽ തന്നെ വീണ്ടും മറയുന്നതാണ് അതിന്റെ തന്നെ, അതായത് ആ ബ്രഹ്മത്തിന്റെ തന്നെ സ്വഭാവമായിട്ടുള്ള പ്രപഞ്ചം. അപ്പോൾ ഈ കാണപ്പെടുന്നതിനു മുമ്പ്, അതായത് ഈ പ്രപഞ്ചം ഇങ്ങനെ ഉണ്ടാകുന്നതിനു മുമ്പ് എന്തായിരുന്നു? ആ പരമമായിട്ടുള്ള കാരണം, അതായത് ആ പരബ്രഹ്മം തന്നെ ആയിരുന്നു. അതിൽ നിന്നും പ്രപഞ്ച ഘടകങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടായ പ്രപഞ്ചത്തിന്റെ ഘടകങ്ങളെല്ലാം തന്നെ അതിൽ തന്നെ ഉണ്ടായിട്ടുള്ള രൂപങ്ങളാണ്. സൂര്യൻ, ചന്ദ്രൻ, സൗരയൂഥം, മനുഷ്യൻ, പക്ഷി, മൃഗം, മറ്റു ജീവജാലങ്ങൾ എല്ലാം തന്നെ ആ പരമമായിട്ടുള്ള കാരണത്തിന്റെ, അതായത് ആ ജഗദീശ്വരിയുടെ അംശങ്ങൾ തന്നെയാണ്. ഈ ലോകത്ത് കാണപ്പെടുന്ന എല്ലാ കൈകളും കാലുകളും കണ്ണുകളും തലകളും മുഖങ്ങളും ചെവികളും എന്ന് പറഞ്ഞാൽ എല്ലാ ജീവദേഹങ്ങളും, എല്ലാ ജീവനുള്ള ദേഹങ്ങളും ആ പരമമായ സത്യത്തിന്റെ വക തന്നെയാണ്. അവയെ പ്രവർത്തിപ്പിക്കുന്നത് ജഗദീശ്വരിയായ ആ ബ്രഹ്മത്തിന്റെ ശക്തി തന്നെയാകുന്നു. എല്ലാ പ്രപഞ്ചരൂപങ്ങളിലും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു. ഈ വിവരണത്തിലൂടെ നിർഗുണമായിട്ടുള്ള ലളിതാ പരമേശ്വരി ദേവിയാകുന്ന ജഗദീശ്വരിക്ക് ഒരു ഭക്തനെ രക്ഷിക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്ന് ഏതെങ്കിലും ഒരു മന്ദബുദ്ധി സംശയം ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇങ്ങനെ തന്നെ നൽകാവുന്നതാണ്. അമ്മയ്ക്കെല്ലായിടത്തും കണ്ണും കാതും കയ്യും കാലും എല്ലാം ഉണ്ട്. അതുകൊണ്ട് എവിടെ ഏത് ഭക്തനെ രക്ഷിക്കുവാനും അവയിലൂടെ അമ്മയ്ക്ക് ഓടിയെത്തുവാൻ സാധ്യമാകുമെന്ന് പറയാം. പരമമായ ആ സത്യത്തിന്റെ സ്വഭാവമായ പ്രപഞ്ചത്തിൽ അവിടുന്ന് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. സമുദ്രത്തിന്റെ സ്വഭാവമാണ് തിര. അതിലുള്ള കുമിളയും തിരയിലെ വെള്ളവും എല്ലാം സമുദ്രത്തിന്റെ ആ സ്വരൂപമായിട്ടുള്ള ആ ജലം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അതുപോലെ എല്ലായിടത്തും ജഗദീശ്വരി വ്യാപിച്ചിരിക്കുന്നു. ഓം സഹസ്രശീർഷവദനായൈ നമഃ. ഓം ഓം ഹ്രേം സഹസ്രശീർഷവദനായൈ നമഃ. സഹസ്രാക്ഷി എന്നതാണ് അടുത്ത നാമമന്ത്രം. എണ്ണിപ്പറയാൻ ആകാത്ത വിധം അസംഖ്യം കണ്ണുകൾ ഉള്ളവൾ, എല്ലാം കാണുന്നവൾ, സർവസാക്ഷിണി എന്നൊക്കെയാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നത്. നമോസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീടുഷേ എന്ന് ശ്രീരുദ്രത്തിൽ Rudran എ സ്തുതിക്കുന്നു. ആയിരക്കണക്കിന് കണ്ണുകൾ ഉള്ളവനും നീലനിറമുള്ള കഴുത്തുള്ളവനുമായിട്ടുള്ള Rudran എ നമസ്കരിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ശിവശക്തി ഒന്നായതുകൊണ്ട് സഹസ്രാക്ഷി എന്ന നാമത്തിനും ഈ അർത്ഥം വരുന്നു. പ്രപഞ്ചം മുഴുവനും അമ്മയുടെ കണ്ണ് എത്തുന്നതുകൊണ്ടും സഹസ്രാക്ഷി എന്ന പേര് അന്വർത്ഥമാണ്. ഓം സഹസ്രാക്ഷ്യൈ നമഃ. ഓം ഓം ഹ്രേം സഹസ്രാക്ഷ്യൈ നമഃ. ആയിരക്കണക്കിന് പാദങ്ങൾ ഉള്ളവൾ, അതായത് എണ്ണിയാലൊടുങ്ങാത്ത അത്രയും പാദങ്ങൾ ഉള്ളവൾ എന്ന് അർത്ഥമുള്ള അടുത്ത നാമമന്ത്രം സഹസ്രപാദ് എന്നാണ്. പ്രപഞ്ചത്തിലെ ചരാചരങ്ങളെല്ലാം അമ്മയിൽ നിന്നും ഉണ്ടായവ ആയതുകൊണ്ട് എല്ലാ ശിരസ്സുകളും കണ്ണുകളും പാദങ്ങളും കാതുകളുമെല്ലാം അമ്മയുടേത് മാത്രമാകുന്നു. ഓം സഹസ്രപദേ നമഃ. ഓം ഓം ഹ്രേം സഹസ്രപദേ നമഃ. ഈ നാമമന്ത്രങ്ങൾ മൂന്നും ഒരു പ്രാവശ്യമെങ്കിലും ഭക്തിപൂർവം സന്ധ്യാനേരം ജപിക്കുന്ന ഭക്തർക്ക് ഒന്നും ആഗ്രഹിക്കാതെ തന്നെ എല്ലാം അവനിലേക്ക് എത്തിച്ചേരുന്നതാണ്. കാരണം അമ്മ കരുണാസാഗരമാണ്. ഭക്തിയും വിശ്വാസവും അമ്മയോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും ഉണ്ടെങ്കിൽ പിന്നെ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.